നമ്മളിപ്പോൾ വിളയിലാണ് നിൽക്കുന്നത്. നമ്മൾ ജീപ്പിലാണ് വിളയിൽ വരുന്നത്. ഇവിടെ ഇട്ട് നമുക്ക് നമ്മളെ ജീപ്പിനെ കുറിച്ചൊക്കെ പറയാം. ബാക്കി കുറച്ച് വീഡിയോ വീട്ടിൽ വെച്ച് ചെയ്യും. നമ്മളെ jeep full open ആക്കണ വീഡിയോ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യും. നമുക്കിപ്പം കുറച്ച് കാര്യങ്ങൾ അറിയാം. ഇത് നമ്മളെ നമ്പർ കണ്ടോ, KCT 6364. ഇത് USA നമ്പറാണ്. ഇത് 1988 മോഡൽ വണ്ടിയാണ് ഗൈസ്. വില്ലീസ് ആണ്. ഇത് ഫുൾ ഓപ്പൺ ജീപ്പാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്പറും സ്റ്റിക്കറും മൊത്തം സ്റ്റിക്കറെല്ലാം ഉള്ള വണ്ടിയാണ് ഗൈസ്. ഗൈസ്, ഇത് കണ്ടോ, ഇതിന്റെ ടയർ ഇത്രയുമാണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഇതാണ് ഇതിന്റെ ടയർ. പിന്നെ ഇതാണ് ഇതിന്റെ ഒരു പവറുള്ള കമ്പി ഗൈസ്. നമുക്ക് ഇതിന്റെ ബാക്കിലോട്ട് ഇത് ഇവിടെ കുറെ നമ്മൾ സ്റ്റിക്കറൊക്കെ ഉണ്ട് വാങ്ങിച്ചപ്പോഴേ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു കഹ എന്ന് പറയുന്നത്. ഇതിന്റെ ഇതാ ഗൈസ്, ഇത് നമുക്ക് ഈ ഗിയർ കണ്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ ജീപ്പിന്റെ ഒരു ബാക്ക് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ടയറില്ല, ടയറും കൂടെ വെക്കുമ്പോൾ കുറച്ചും കൂടെ സെറ്റപ്പ് ആവും. ഇത് 4x4 ആണ് ഗൈസ്. ഇതാണ് ഇതിന്റെ ഒരു അഹം എന്ന് പറഞ്ഞ ഗൈസ്. ഇത് പഴയ തടിയാണ് ഇതിലുള്ളത് ഗൈസ്. നോക്ക് ഗൈസ്, ഇതൊരു പഴയ തടിയാണ്, ഏതോ തടിയാണ്. നമ്മളിപ്പോ നമ്മളെ വിളയെ കൊണ്ടുവന്നിരിക്കുന്നോണ്ടാണ് ഗൈസ്. ഇതാണ് ഇതിന്റെ ഒരു ബാക്ക് ലുക്ക് എന്ന് പറഞ്ഞാ. നമ്മളിതിപ്പോ പെയിന്റ് നമ്മളെ ചെറിയ ടച്ചിങ് വർക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നോണ്ടാണ് കളർ പോയിരിക്കുന്നത് ഗൈസ്.
ഗൈസ്, ഇതാണ് ഇതിന്റെ ഒരു ബോണറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഫുൾ ഓപ്പൺ ആക്കാനാണ് ഈ കമ്പ് കൊടുത്തേക്കണത് ഗൈസ്. ഈ കമ്പ് കണ്ടു, ഇങ്ങനത്തെ രണ്ട് കമ്പുണ്ട്. പിന്നെ ഇത് പഴയ ജീപ്പിന്റെ അതേ ടെക്നിക്കാണ്. ഇതിന്റെ വൈപ്പർ ഇങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ ഫുൾ ഓപ്പൺ ആക്കുന്നതുകൊണ്ട് മാറ്റി വെച്ചാണ് ഗൈസ്. ഇതാണ് ഇതിന്റെ ഗ്ലാസ്. എന്തോ പറയാ, ഒരു ട്രയാങ്കിൾ ഷേപ്പിലല്ലേ ഇരിക്കണ ഗൈസ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. ഇത് നമ്മളെന്തോ ഇലാസ്റ്റിക് പോലെയാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഗൈസ് കണ്ടോ, ഒരു വലിയ സ്റ്റാറിന്റെ പടവും പിന്നെ രണ്ട് വൈപ്പറിന്റെ സ്വിച്ചും ഇതൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് ഗൈസ്, നമ്മളെ വീഡിയോ തീർന്നിട്ടിരിക്കുന്നു. Please subscribe my channel, like ചെയ്യണം, പറ്റാത്ത സബ്സ്ക്രൈബ് ബെൽ ബട്ടണും ഒക്കെ അടിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് 2K subscribers ആവാറായി. ഒരു 100 എണ്ണം കൂടെ മതി ഗൈസ് 2K ആവാൻ. നിങ്ങൾ പറ്റുന്നത്ര ഹെൽപ്പ് ചെയ്താലേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുള്ളൂ.